Kasaragod MP Rajmohan Unnithan നമുക്കൊപ്പം ചേരുകയാണ്. സർ, congress വലിയൊരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ തന്നെയുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. താങ്കളെ കോഴിക്കോടിന്റെ ചുമതല ഏൽപ്പിക്കുന്നു. അത്തരത്തിൽ വലിയൊരു മാറ്റമാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും വളരെ നിർണായകമായ ഒരു ക്യാമ്പാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി വയനാട്ട് വെച്ച് നടന്നത്. ചരിത്രത്തിലാദ്യമായി ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വിജയ പരാജയങ്ങളെക്കുറിച്ച് അപഗാഢമായി അപഗ്രഥിച്ചൊരു ക്യാമ്പാണ്. സാധാരണ പരാജയങ്ങളെക്കുറിച്ച് മാത്രമാണ് വിലയിരുത്താറുള്ളത്, ഇത് വിജയത്തെ കൂടി വിലയിരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള വോട്ട് ഷിഫ്റ്റിനെ കുറിച്ച്, എത്ര പേര് വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്, അതാരൊക്കെയാണ്, ഏതൊക്കെ പാർട്ടിയുടെയാണ്, ചുരുക്കി പറഞ്ഞാൽ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്നുവരെ നടക്കാത്ത അവലോകനമാണ് കഴിഞ്ഞ 2 ദിവസമായി വയനാട്ടിൽ നടന്നത്. അവിടെ ശ്രീ പ്രതിപക്ഷ നേതാവ് Shri VD Satheesan, All India Congress Committee general secretary, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ചുവട് പിടിച്ച് അദ്ദേഹം ഒരു മാർഗരേഖ, ഒരു കലണ്ടർ, ഒരു ടൈം ടേബിൾ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ വിഷൻ 25 എന്ന് പറയുന്ന ആ കലണ്ടറിനകത്ത് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വളർച്ചയെ മറികടന്ന്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ വോട്ട് ഷിഫ്റ്റിനെ മറികടന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ആവശ്യമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ ഓരോ സീനിയർ നേതാക്കന്മാരെ ഓരോ ജില്ലകളിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ജില്ലകളിലെ സംഘടനാപരമായ സകല ദൗർബല്യങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യ ബന്ധങ്ങളും അതുപോലെ മുന്നണി ബന്ധങ്ങളുമൊക്കെ സുദൃഢമാക്കാനും ശാശ്വതമാക്കാനും പാർട്ടിയിലെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ച് 2025 വിജയമാർജിക്കാനും തീരുമാനമെടുത്തുകൊണ്ടാണ് ഓരോ സീനിയർ നേതാക്കന്മാർക്ക് ഓരോ ജില്ലകൾ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് ജില്ല എനിക്കാണ് നൽകിയിട്ടുള്ളത്. 22-ാം തീയതി പാർലമെൻറ്റ് സമ്മേളനം ആരംഭിക്കുകയാണ്. ബഡ്ജറ്റ് സമ്മേളനം ഏതാണ്ട് ഓഗസ്റ്റ് 14 വരെ നിൽക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു ദിവസം പാർലമെൻറ്റ് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ കോഴിക്കോട്ട് പോയി അവിടെ യോഗം വിളിച്ച് ആദ്യം ഒരു അവലോകനം നടത്തിയതിന് ശേഷം ഞാൻ കോഴിക്കോട്ട് നിരന്തരമായി പോയി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ദൗത്യം പൂർത്തിയാക്കും. അപ്പം വിഷൻ 25 എന്ന് പറയുമ്പോൾ it is 26 വരെ നിലനിൽക്കുമല്ലോ. അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ ഈ മിഷൻ മുന്നോട്ട് നീങ്ങും.
ഈ 3 ലോക്സഭാ മണ്ഡലങ്ങൾ, അതായത് വയനാട്, വടകര, കോഴിക്കോട്, ഈ 3 ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് കോഴിക്കോട്. പക്ഷേ കഴിഞ്ഞ 3 പ്രാവശ്യമായിട്ട് അവിടെ നിയമസഭാ പ്രാതിനിധ്യം congress ഇന് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വലിയൊരു ദൗർബല്യം അവിടെയുണ്ട്. പക്ഷേ ലോക്സഭയിലേക്ക് വൻ ഭൂരിപക്ഷത്തിലാണ് ഈ 3 മണ്ഡലങ്ങളിലും congress വിജയിച്ചു വരുന്നത്. അത് രാഷ്ട്രീയമായി സംഘടനയുടെ ദൗർബല്യം തന്നെയാണ്.
അല്ലാതെ മാത്രമല്ലല്ലോ, പാർലമെൻറ്റിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അല്ല അസംബ്ലിയിൽ, അസംബ്ലിയുടെ വോട്ടിംഗ് പാറ്റേൺ അല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിൽ. നമുക്കറിയാം, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ട് നിന്ന് UDFന് MLA-മാരില്ല.
വയനാട്ടിലിപ്പോൾ നമുക്ക് ആകെയുള്ള ഒരു MLA എന്ന് പറയുന്നത് സിദ്ദിഖ് മാത്രമാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന കോഴിക്കോട് ഉൾപ്പെടുന്ന മേഖലകളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് മടങ്ങി വന്നേ മതിയാവൂ. 2026 UDF government കേരളത്തിൽ ഫോം ചെയ്തേ മതിയാവൂ. അപ്പോൾ സ്വാഭാവികമായി ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ജനവികാരം ഫലപ്രദമായി ജനങ്ങളിലെത്തിക്കാനും അതിനെ ഫലപ്രദമായി രാഷ്ട്രീയവൽക്കരിക്കാനും ഈ നേതാക്കന്മാർക്ക് കഴിയണം. അതുകൊണ്ട് ഞങ്ങളുടെ ദൗത്യം കേവലം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അസംബ്ലിയാണ്. അപ്പോൾ അസംബ്ലിയിൽ കോഴിക്കോട് ജില്ലയടക്കം വയനാട് ജില്ലയടക്കം നമ്മുടെ നഷ്ടപ്പെട്ട സീറ്റുകൾ തിരിച്ചു പിടിക്കുക, അതിന് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടുപിടിച്ച് അവരെ സ്ഥാനാർത്ഥികളാക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഏക മാനദണ്ഡം ഞങ്ങൾ വയനാട്ടിൽ രൂപീകരിച്ചിരിക്കുന്നത് വിജയസാധ്യത മാത്രമാണ്. അല്ലാതെ മുകളിൽ നിന്ന് സ്ഥാനാർത്ഥികളെ ഇറക്കുന്ന ഒരു പ്രവണത അവസാനിപ്പിച്ചുകൊണ്ട് പാർട്ടിയിലെ പ്രവർത്തകരും ജനങ്ങളും അംഗീകരിക്കുന്ന നേതാക്കന്മാർ, അതാണ് വിജയസാധ്യത. ആ വിജയസാധ്യത മാനദണ്ഡമാക്കിയിട്ട് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കൂ. അതടക്കമുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഓരോരുത്തരെ ചുമതലകൾ ഏൽപ്പിച്ചിട്ടുള്ളത്.
കോഴിക്കോടിനെ പറ്റി വ്യക്തമായ ധാരണയുള്ള ഒരു നേതാവാണ്. ആ നിലയിൽ കൊയിലാണ്ടി, അതോടെ തിരുവമ്പാടി, കുന്നമംഗലം തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ congress ഇന് ശക്തമായ വേരോട്ടമുണ്ട്. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ മുന്നേറ്റം നടത്താൻ കഴിയുന്നുണ്ട്. പക്ഷേ അവിടെയാണ് congress പലപ്പോഴായി പരാജയപ്പെടുന്നത്. അതെന്തുകൊണ്ടായിരിക്കും?
1989 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തൊട്ട് കോഴിക്കോട് കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അന്ന് മുരളീധരനാണ് സ്ഥാനാർത്ഥി. അന്ന് നമുക്കറിയാമല്ലോ, കോഴിക്കോടിൻ്റെ ഭാഗമാണ് വയനാട്ടിലെ രണ്ട് മണ്ഡലങ്ങൾ, കൽപ്പറ്റയും ബത്തേരിയും. അതേസമയം മാനന്തവാടി കണ്ണൂരിൻ്റെ ഭാഗമായിരുന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുന്നു. അപ്പോൾ കോഴിക്കോട്ടെ ബാലുശ്ശേരി, കൊയിലാണ്ടി, കൊടുവള്ളി അടക്കമുള്ള കോഴിക്കോട് 1ഉം 2ഉം അടക്കമുള്ള മണ്ഡലങ്ങൾ കോഴിക്കോട് പാർലമെൻറ്റ് ഭാഗമായിരുന്നു വയനാട് വരുന്നതിന് മുമ്പ്. അപ്പോൾ അവിടെ ഒരു 4 തെരഞ്ഞെടുപ്പിൽ ഞാനവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടുത്തെ ഇക്വേഷൻസിനെ കുറിച്ചുള്ള നല്ല ഉത്തമ ബോധ്യം എനിക്കുണ്ട്. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി നമുക്കുണ്ടായിരിക്കുന്ന സംഘടനാപരമായ ദൗർബല്യങ്ങൾ, ആ ദൗർബല്യം എല്ലാ തെരഞ്ഞെടുപ്പിലും ഉള്ളതാണ്. പക്ഷെ അതൊക്കെ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ 3 റീജിയനായി തിരിച്ച് 3 റീജിയണൽ നേതാക്കന്മാർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്, വർക്കിംഗ് പ്രസിഡന്റുമാർക്ക്. അതിനുശേഷമാണ് 14 ജില്ലയ്ക്ക് ഓരോ ജില്ലാ നേതാക്കന്മാരെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ദൗത്യം ഒരു കളക്റ്റീവ് ലീഡർഷിപ്പ്, എല്ലാവരുമായി കൂടിയാലോചന നടത്തി ആരെയും പാർട്ടിക്ക് പിന്നെ ഇതൊന്നും കളയാതെ, പാർട്ടിയുടെ അച്ചടക്കം പ്രധാനമാണ്. അച്ചടക്കരാഹിത്യം കാണിക്കുന്ന ആരെയും വെച്ച് പൊറുപ്പിക്കില്ലെന്ന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പറയുന്നതിനേക്കാൾ കൂടുതൽ ഊന്നൽ നൽകി പറഞ്ഞത് നമ്മുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അത് ഒറ്റ വാക്കിൽ KC Venugopal ഒതുക്കിയെങ്കിലും വളരെ ഷാർപ്പായി പറഞ്ഞു, ഒരു കാരണവശാലും പാർട്ടിയെ അച്ചടക്ക രാഹിത്യം കാണിക്കുന്നതിന് വെച്ച് പൊറുപ്പിക്കില്ല, ദീപാദാസ് മുൻഷി പറഞ്ഞു. അപ്പം അച്ചടക്കം ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അച്ചടക്കത്തിൽ അധിഷ്ഠിതമായെങ്കിൽ മാത്രമേ പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. വാളെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ നമുക്ക് പാർട്ടിയെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം congress ഇനോട് കൂറും വിധേയത്വവും പ്രതിബദ്ധതയുമുള്ളൊരു തലമുറയെ വാർത്തെടുക്കുക ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അപ്പോൾ അവരെ ആത്യന്തികമായി ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ള ദൗത്യമാണ് നമുക്കുള്ളത്.
കോഴിക്കോട് കോർപ്പറേഷനിൽ രമേശ് ചെന്നിത്തലയ്ക്കാണ് ചുമതലയുള്ളത്. അദ്ദേഹത്തിന് അവിടെ ഒരു വിസ്മയം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് congress വിലയിരുത്തുന്നത്. അത്ര തന്നെയാണോ?
എവിടെയാണ് congress ഇന് ഇടിച്ചു കയറാൻ പറ്റാത്തത്? 400+ എന്നല്ലേ അവർ പറഞ്ഞത്. അതിന് പ്രശാന്ത് കിഷോർ പറഞ്ഞ 450+. അങ്ങനെ ഒരു പ്ലസ് ഇല്ല. ജനങ്ങളുമായി ബന്ധമുള്ളവരെ, ജനപക്ഷത്ത് നിൽക്കുന്നവരെ ആരും ഒരിക്കലും കളയാറില്ല. ഈ കോർപ്പറേഷനൊക്കെ നമ്മൾ പണ്ട് ഭരിച്ചിട്ടുള്ളതല്ലേ. ഇപ്പോൾ കോഴിക്കോട്, തൃശ്ശൂർ, പിന്നെ കണ്ണൂരിൻ്റെ ചാർജ് സുധാകരൻ നേരിട്ട് ഏറ്റെടുത്തു, മനസ്സിലായി? അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂരാണ്. ഇതാണിപ്പോൾ കോർപ്പറേഷൻ. അപ്പോൾ അസംബ്ലി സെഗ്മെൻറ്റിലും ജില്ലയ്ക്കും ചാർജ് കൊടുത്ത പോലെ നമ്മൾ ഓരോ ജില്ലാ പഞ്ചായത്തിൽ ചാർജ് കൊടുക്കുന്നുണ്ട്, കോർപ്പറേഷൻ ചാർജ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലും പിന്നെ പഞ്ചായത്തിലും ഒക്കെ ചാർജ് കൊടുക്കുന്നുണ്ട്. അടുത്ത ഒരു കാരണവശാലും കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷ മനസ്സുള്ള ജനങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഒരു മൂല്യച്യൂതി, അവർക്കുണ്ടായിരിക്കുന്ന ഒരു അപജയം, അവർക്കുണ്ടായിരിക്കുന്ന നമ്മുടെ വിജയരാഘവൻ്റെ ഭാഷ പറഞ്ഞാൽ പാർട്ടി പൂതലിക്കുക എന്ന് പറഞ്ഞാൽ ചെതലരിക്കുക. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ BJPയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ congress ഇൽ ആര് ജയിച്ചാലും BJP പോകുമെന്ന് പറഞ്ഞ് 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 അവസാനം അവർ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബംഗാളിലെ പോലെ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. ആ തകർച്ച നമ്മൾ സന്തോഷിക്കുന്നില്ല, അപകടകരമാണ്. അവരുടെ തളർച്ച BJPയെ വളർത്താനാണെങ്കിൽ അത് നമ്മുടെ നാടിന് ആപത്താണ്, അപകടം ചെയ്യും. ഒരു കാരണവശാലും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് BJPയിൽ ഇപ്പോൾ ഷിഫ്റ്റ് ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവർ മാർക്സിസ്റ്റ് പാർട്ടി തകർന്നാൽ അത് BJPക്ക് അനുഗുണമായി മാറാൻ പാടില്ല, അതാണ് നമ്മൾ ലക്ഷ്യം. ഇപ്പോൾ BJPയുടെ ടിക്കറ്റിൽ മത്സരിച്ച മുഴുവൻ ആളുകളെയും ജനങ്ങൾ തോൽപ്പിച്ചു. സുരേഷ് ഗോപിയുടെ വിജയം അതുകൊണ്ട് BJPയുടെ വിജയമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. സുരേന്ദ്രൻ തോറ്റു, MD Ramesh തോറ്റു, ശോഭാ സുരേന്ദ്രൻ തോറ്റു, അനിൽ ആന്റണി തോറ്റു, രണ്ട് കേന്ദ്രമന്ത്രികൾ തോറ്റു. അപ്പം BJPയുടെ പരമ്പരാഗതമായ നേതാക്കന്മാരെ ജനങ്ങൾക്കിഷ്ടമില്ല. സുരേഷ് ഗോപി അതുകൊണ്ടാണ് പറഞ്ഞ ഒരു സിനിമാ നടൻ, സാംസ്കാരിക തലസ്ഥാനം, അങ്ങനെ കണ്ടത്. അതേസമയം BJPയെ ജനങ്ങൾ ഒരിക്കലും അധികാരത്തിൽ കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിന് തെളിവാണ് സകല BJP നേതാക്കന്മാരെയും ജനങ്ങൾ തോൽപ്പിച്ചത്. ജനങ്ങൾ BJPയെ തോൽപ്പിക്കുമ്പോൾ ആ തോൽപ്പിക്കുന്ന BJPയെ വളർത്താനാണ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നത്. അതാണ് അപകടം.
ഈ കേരളത്തിൽ congress ഇൽ ഇനി ഗ്രൂപ്പ് വഴക്കോനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പടലപ്പിണക്കത്തിനോ ഒരു സാധ്യതയും ഇല്ല എന്ന് തന്നെയാണോ പറയുന്നത്?
ഈ പടലപ്പിണക്കത്തിനൊക്കെ എന്ത് പ്രസക്തിയാണ് ഇനിയുള്ളത്? രാജ്യം ഗുരുതരമായ ഒരു വൈതരണിയെ നേരിടുന്നു. അപ്പൊ സംഘടന ഉണ്ടെങ്കിലല്ല ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റൂ, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരുടെയും എക്സിസ്റ്റൻസിൻ്റെ പ്രശ്നമാണിത്. ഗ്രൂപ്പ് ഉണ്ടാക്കണമെങ്കിൽ പാർട്ടി വേണം. പാർട്ടിയില്ല എവിടെയാണ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്? പാർട്ടിയാണ് മുഖ്യം, ഗ്രൂപ്പ് പിന്നെ രണ്ടാമത്തെ പരിഗണനയെ ഗ്രൂപ്പിനുള്ളൂ.
അത് തന്നെയാണ് കെ മുരളീധരൻ പറയുന്നത്. തൃശ്ശൂരിലെ പരാജയം ഈ ക്യാമ്പിൽ, വയനാട്ടിൽ നടന്ന ക്യാമ്പിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്, അവിടെ പോസിറ്റീവായുള്ളൊരു ചർച്ച നടക്കേണ്ടതിനാലാണ് താൻ അതിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് പറയുന്നത്. അത്തരത്തിൽ തന്നെയാണോ അതിനെ കാണുന്നത്?
അല്ല, മുരളീധരൻ കോൺഗ്രസിൻ്റെ ഉന്നതനായ നേതാവാണ്. അദ്ദേഹമാണ് തൃശ്ശൂർ പരാജയപ്പെട്ടത്. ആ പരാജയത്തിൻ്റെ കാരണങ്ങൾ പാർട്ടി വേദികൾ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു സമ്മേളനമാണ് വയനാട്ടിൽ നടന്നത്. അപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ സമ്മേളനത്തിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തെ പോലെ ഒരു സീനിയർ നേതാവിന് തൃശ്ശൂർ മൂന്നാം സ്ഥാനത്ത് പോകേണ്ടി വന്ന സാഹചര്യം വയനാട്ടിലെ ക്യാമ്പിൽ വന്ന് വിശദീകരിക്കേണ്ട ആൾ അദ്ദേഹമാണ്. അദ്ദേഹം ആ ക്യാമ്പിൽ പങ്കെടുക്കാത്തത് പിന്നെ നമുക്ക് വലിയ വേദന ഉണ്ടാക്കി. അദ്ദേഹത്തെ പോലുള്ള നേതാക്കന്മാർക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കിടാനും ആരെങ്കിലും അദ്ദേഹത്തെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ അത്തരം ആളുകളെ പോയിന്റ് ഔട്ട് ചെയ്യാനും പിൻ പോയിന്റ് ചെയ്യാനും പറ്റിയൊരു അവസരമാണ് വയനാട്ടിൽ അദ്ദേഹത്തിന് കിട്ടിയത്. അദ്ദേഹം അത് ഉപയോഗിക്കേണ്ടിയിരുന്നു.
അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും വിഷയം ചർച്ച ചെയ്യപ്പെട്ടോ? വയനാട്
അല്ല, അങ്ങനല്ലോ ഞാൻ പറഞ്ഞല്ലോ, ഇത്തവണ 18 സീറ്റിലാണ് UDF ജയിച്ചത്, 2 സീറ്റിലാണ് തോറ്റത്. കഴിഞ്ഞ തവണ 19 സീറ്റിലാണ് UDF ജയിച്ചത്, അതിലൊരു സീറ്റ് കൂടി ഇത്തവണ പോയി. പരാജയപ്പെട്ട സീറ്റുകൾ, ആ സീറ്റുകളുടെ പരാജയം ഞങ്ങൾ വിലയിരുത്തി. വിജയിച്ച സീറ്റുകളുടെ പരാജയങ്ങൾ ഞങ്ങൾ വിലയിരുത്തി. ഇപ്പൊ വിജയ പരാജയങ്ങൾ ഒരുപോലെ ചർച്ച ചെയ്തൊരു ക്യാമ്പാണിത്. സാധാരണ പരാജയത്തെക്കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യൂ, ഇത്തവണ വിജയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. വിജയിച്ച മണ്ഡലങ്ങളിൽ എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്, ആരൊക്കെയാണ് വോട്ട് ചെയ്യാതിരുന്നത്, ഏത് മേഖലയാണ് ആ വോട്ട് ചെയ്യാതിരുന്നത്, എന്തുകൊണ്ടാണ്, മനസ്സിലായോ? പിന്നെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്കുണ്ടായ വോട്ട് ഷിഫ്റ്റിൻ്റെ കണക്ക്, ഇതെല്ലാം വളരെ ക്ലാരിറ്റിയോടുകൂടി ചർച്ച ചെയ്തൊരു ക്യാമ്പാണ്.
ജനങ്ങളുടെ ആഗ്രഹത്തിനും അഭിലാഷത്തിനും അനുസരിച്ച് congress പാർട്ടി മാറുന്നു, ആ നിലയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും ഇത്തവണ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിച്ചത്. ആ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമാണ് ഇത്തവണത്തെ റിസൾട്ട്. ഇപ്പം തന്നെ അയോധ്യ ഉദാഹരണം എടുക്കാം. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പണിഞ്ഞ് കോടികൾ ചെലവാക്കി പ്രാണപ്രതിഷ്ഠ നടത്തി. ആ അയോധ്യയിൽ BJP തോറ്റുപോയി. പ്രധാനമന്ത്രി അവിടെ മത്സരിച്ചിരുന്ന അദ്ദേഹം തോറ്റുപോകും. അദ്ദേഹം വാരണാസിക്ക് പോയി. വാരണാസിയിൽ 5 ലക്ഷം വോട്ട് കിട്ടുന്നിടത്ത് അദ്ദേഹം പിന്നെ 1.75 ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. അപ്പോൾ വർഗീയവൽക്കരണം ഏറ്റവും കൂടുതൽ നടന്ന അയോധ്യയിൽ പോലും BJP തോറ്റു. ഉത്തരാഖണ്ഡിലെ ബദരീനാഥിൽ തോറ്റു. ഞാൻ പറഞ്ഞത്, ഇനി ഒരിക്കലും ജനകീയ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടി വർഗീയവൽക്കരണത്തിലൂടെ അധികാരത്തിൽ വരാമെന്നുള്ള BJPയുടെ വ്യാമോഹത്തിന് കനത്ത തിരിച്ചടിയാണ് കിട്ടിയത്. കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ പോകുമ്പോൾ ദുർബലമായ പ്രതിപക്ഷം, ശക്തമായ ഭരണപക്ഷം. ഇപ്പം നേരെ തിരിഞ്ഞു വന്നു. ഇത്തവണ ഞാൻ പാർലമെന്റിൽ പോകുമ്പോൾ ശക്തമായ പ്രതിപക്ഷം, ദുർബലമായ പ്രതിപക്ഷം, ഭരണപക്ഷം. ആടിക്കളിയടാ കൊച്ചുരാമ എന്ന് നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവും പറഞ്ഞാൽ ചാടിക്കളിക്കുന്ന ഒരു പ്രധാനമന്ത്രി. ആദ്യം തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തിൽ 4 പ്രാവശ്യം പ്രധാനമന്ത്രി ഇടപെട്ടു, ആഭ്യന്തരമന്ത്രി ഇടപെട്ടു, അതുപോലെ രാജ്നാഥ് സിംഗ് രാജ്യരക്ഷാമന്ത്രി ഇടപെട്ടു. അപ്പം പ്രധാനമന്ത്രിക്ക് പോലും എത്ര അസ്വസ്ഥത സൃഷ്ടിച്ചു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമെന്ന് ആലോചിക്കണം. അപ്പൊ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് നേരെ പൊളിച്ചടുക്കും ഈ ഭരണപക്ഷത്തെ.
വളരെ നന്ദി. congress ശക്തമായി മുന്നോട്ട് പോകും. ജനങ്ങളുടെ ആഗ്രഹത്തിനും അഭിലാഷത്തിനും അനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഗ്രൂപ്പ് വഴക്കോ പടലപ്പിണക്കങ്ങളോ congress ലീനിൽ നടക്കില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. rajmohan unnithan കൃത്യമായി പറയുന്നത്. കാസർഗോഡ് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്യപടിക്കൊപ്പം reporter A K Abhilash, in reporter.